കഴിഞ്ഞ വർഷം മൂന്ന് ചക്ക കിട്ടി.
ഓ, വളരെ ഷാർപ്പ് മുള്ളാണല്ലേ?
ആ ഷാർപ്പാണ്. ഇത് തല വീണ ആളിന്റെ കാര്യം പോക്കാം.
പഴുത്ത് കഴിഞ്ഞാൽ ഹെൽമെറ്റ് വെച്ചോണ്ട്
പഴുത്ത് കഴിച്ചാൽ ഹെൽമെറ്റ് വെച്ചാണ് ഇത് പറിക്കുന്നതെന്നാണ് പറയുന്നത്.
ചോട്ടിൽ കൂടെ പോകാൻ പറ്റുള്ളൂ.
പറ്റുള്ളൂ.
ഓ,
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ അമ്പഴച്ചാലിലാണ്, ജോർജ് ചേട്ടന്റെ സോഫി ചേച്ചിയുടെ അരികിലാണ്. ഇത് ദുരിയാൻ, മലേഷ്യൻ ദേശീയ വൃക്ഷമായ ദുരിയാൻ ഈ വീടിനോട് ചേർന്ന് നട്ട് പരിപാലിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി ചേട്ടാ?
എട്ട് വർഷമായി.
എട്ട് വർഷക്കാലായി അല്ലേ?
ആ ഇതിനോടുള്ളൊരു ഓമനത്വം എന്താണെന്ന് വെച്ചാൽ ക്രിസ്മസ് ട്രീ പോലെ ഇത് മുകളിലേക്ക് പൊങ്ങി പോയിക്കൊണ്ടിരിക്കും.
ആ,
പിന്നെ നല്ല ശേഖരങ്ങൾ, ബലവത്തായ ശേഖരങ്ങൾ. ആ പിന്നെ ചക്കയുടെ മുള്ള് കാണുമ്പോൾ നമ്മൾ പേടിച്ചു പോകും.
പേടിച്ചു പോകും.
ആവറേജ് ഒരു മൂന്ന് കിലോ നാല് കിലോ വെയിറ്റ് വരെയുള്ള ചക്ക വരും.
ഇതിപ്പോ പൂവിട്ടിട്ട് എത്ര നാളായി?
ഇതിപ്പോൾ ഒരു രണ്ട് രണ്ട് മാസം കഴിഞ്ഞു. അറുപത് അറുപത് മിക്കവാറും നമുക്ക് കർക്കിടം ചിങ്ങമാസത്തോടു കൂടിയാവും.
ഇത് എത്ര നാൾ എത്ര നാൾ കൊണ്ട് വിളവെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്? ആ, ഇത് ആദ്യമായിട്ടാണോ കായ്ക്കുന്നത്?
അല്ല, ഇത് ഇത് രണ്ടാം പ്രാവശ്യമാണ്.
രണ്ടാം പ്രാവശ്യം.
ആ ആദ്യത്തിൽ വളരെ കാര്യമായിരുന്നു, വളരെ എണ്ണം കുറവായിരുന്നു.
ആദ്യഘട്ടത്തിൽ എത്രത്തോളം കായുണ്ടായിരുന്നു?
ആദ്യം നമുക്ക് കിട്ടിയിരുന്നത് മൂന്ന് ചക്കയായിരുന്നു അതിനകത്ത് ആകെ കിട്ടിയുള്ളൂ.
അത് ശരി.
കൂടുതൽ ഇത് പൂവിട്ട് കഴിയുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും, ഇത് മാത്രം ഇതെല്ലാം എങ്ങനെ പിടിക്കുന്നു. പക്ഷേ പിടിക്കില്ല. ഇത് വാവലാണ് പരാഗണം നടത്തുന്നതെന്ന് പറയുന്നത്. ശാസ്ത്രീയമായിട്ട് നമുക്കതിനെപ്പറ്റി കൂടുതൽ അറിവില്ല.
ആ, എന്താ അങ്ങ് കൊടുക്കുന്ന പരിപാലന മുറകൾ?
ഞാനിതിനെ നമ്മൾ സാധാ ഇതിലുള്ള വളവും നമ്മുടെ വീട്ടിലുള്ള പരിസരത്തു നിന്നുള്ള സാധനങ്ങളും ഒക്കെ ആയിട്ട് കൊടുത്തുള്ളത്.
ആ,
പ്രത്യേക പരിചരണവും പ്രത്യേക മരുന്നടിയൊന്നുമില്ല, നാച്ചുറലായിട്ടുള്ളൊരു സാധനം തന്നെ.
ഇവിടെ ഇങ്ങനെ ശിഖരങ്ങൾ വെട്ടിയതുപോലെ കണ്ടു,
ഈ ശീലങ്ങൾ കട്ട് ചെയ്തതിന് ശേഷമാണ് ഇത്തവണ ഇത് മാത്രം പൂക്കാൻ സാധിച്ചതും ഇത്രയും കാ പിടിക്കാനും സാധിച്ചത്.
അത് പ്രൂൺ ചെയ്യണം അല്ലേ?
അതായത് പ്രൂൺ ചെയ്യണമെന്നുള്ള ഉറപ്പ് കേസാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഈ സാധനം നമുക്ക് ഇങ്ങനെ അടത്തി കളയാൻ വളരെ എളുപ്പമുണ്ട്. കല്ലേ കട്ടർ ഉപയോഗിച്ച്, ഈ കട്ടർ ഉപയോഗിച്ചാലും നമുക്ക് ആ ഇതിൻ്റെ സൈഡ് മുഴുവൻ നമുക്ക് കട്ട് ചെയ്ത് കളയാം.
ഓ ഓ ശരി.
അതായത് ഇത്
ആ,
ഇങ്ങനെ ഇത് കട്ട് ചെയ്ത് ഈ ഇലയെല്ലാം കളയണം, തലയ്ക്കൽ മാത്രം നിർത്തിയാൽ മതി.
ഓ അങ്ങനെ കളയണം അല്ലേ? തലയ്ക്കൽ മാത്രമേ ആ നിർത്താവുള്ളൂ.
അങ്ങനെ വരുമ്പോൾ ഇത് നിറച്ച് ഈ ഈ കാറ്റും വെളിച്ചവും കയറി കഴിഞ്ഞതിന് ശേഷമാണ് ഇത് വരുന്നത്.
ഓ, അത് അതാണിപ്പോ ഈ വെളിച്ചം, കാറ്റും വെളിച്ചവും കിടക്കാവുന്ന രീതി.
ഈ ഇടയ്ക്ക് ഇവിടെ ഇടപെട്ട് പെട്ടു, അതെല്ലാം കളയണം.
അത് ശരി.
ഇത് വളരെ എളുപ്പമാണ്, ഇത് ആർക്കും ചെയ്യാം.
ആ,
കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്
അതിനെന്താ വളപ്രയോഗം കൊടുക്കുന്നത്?
വളം നമ്മൾ സാധാ ജവണ്ടായിരുന്നു എന്ത് വേണേലും നമ്മൾ ഒരു പ്ലാവിൻ്റെ മാതിരിയുള്ള ചതുവളോ നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ഇതിനകത്ത് എനിക്ക് ഇതിപ്പോൾ ഒരെണ്ണമുള്ളൂ.
അങ്ങേക്ക് എത്ര ചോടുണ്ട്? ഒരു ദുര്യാനേ ഉള്ളൂ.
ആ
പക്ഷെ ആ ദുര്യാൻ ഇപ്പോഴ് കാഴ്ചയ്ക്ക് ഭംഗിയായി മലേഷ്യൻ പഴം ഇടുക്കി അടിമാലിക്കടുത്തുള്ള അമ്പഴച്ചാലിൽ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇതിന്റെ വിളവെടുപ്പാകുമ്പോഴേക്കും അതിൻ്റെ പഴുത്ത് കഴിയുമ്പോഴേക്കും ഒരു മണമുണ്ടല്ലേ?
മണമുണ്ട്. അത് ഈ മണമാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ കഴിച്ചു കഴിയുമ്പം അത് വീണ്ടും വീണ്ടും കഴിക്കണമെന്ന് തോന്നും. ഇത് വിമാനത്തെ പോലും കയറ്റി തന്നാ പറയുന്നത് അത്രയ്ക്ക്.
പക്ഷെ മലേഷ്യക്കാരുടെ ദേശീയ വൃക്ഷമാണെന്ന്.
കാരണം ഞാനിതൊക്കെ അനുഭവം, കഴിഞ്ഞ വർഷത്തെ എൻ്റെ അനുഭവം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ ചക്കയായിട്ട് പോയിട്ട് നേര്യമംഗലത്ത് ചെന്ന് കഴിഞ്ഞപ്പോൾ ട്രാഫിക് തടസ്സം ഉണ്ടായിരുന്നതിൻ്റെ കാറിനകത്ത് വെച്ചിരുന്ന ആ പഴത്തിന് മണം ഇത് എവിടുന്ന് വന്നു എന്താണെന്ന് അറിയത്തില്ലായിരുന്നു. അവസാനം ഞങ്ങൾ നോക്കിയപ്പോഴാണ് ഈ ചക്ക ഇതിനകത്തിരിക്കുന്നു, അതിൻ്റെ മൂല പൊട്ടിയിട്ടുമുണ്ട്.
അത് ശരി, അത് ശരി. അപ്പൊ ഈ ദുർഗന്ധം വമിക്കുന്ന ഈ പഴമാണെങ്കിൽ പോലും അത് മധുരതരമാണ്.
ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി
ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി പവറും പോഷകാംശവുമുള്ള പഴമാണ് ഈ മലേഷ്യൻ പഴമായിട്ടുള്ള ദുരിയാൻ.
പോഷകസമൃദ്ധമായ.